അഴകിയ സിംഹം കഥയുടെ അവസാന ഭാഗം. പാർവതി ജയൻ സാറിന്റെ അരികിലേക്ക് ഓടിപ്പോകാൻ ശ്രമിച്ചതും പെട്ടെന്ന് ശ്രീദേവി അവളുടെ കയ്യിൽ പിടിച്ചു. നീ ഇതെങ്ങോട്ടായി പോകുന്നേ? സാറ്, എനിക്ക് സാറിൻ്റെ അടുത്ത് പോണം. അകലെ നിന്ന് വരുന്ന ജയൻ സാറിനെ ചൂണ്ടി പാർവതി പറഞ്ഞു. ഓ, ഇതാ നിന്റെ കുഴപ്പം. എടി മരമണ്ടി, സാർ ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നത്. ആ വരവ് കണ്ടാലറിയാം നീ പോകുന്നതിൽ സാറിന് നല്ല വിഷമമുണ്ട്. ഏതായാലും ഇപ്പൊ നീ അങ്ങോട്ട് പോകണ്ട. സാറ് ഇവിടെ നിന്റെ അടുത്ത് വന്ന് സാറിന്റെ മനസ്സിലുള്ളതെല്ലാം നിന്നോട് തുറന്നു പറയട്ടെ. അതിനുശേഷം മാത്രം നീ നിന്റെ ഈ സ്നേഹം പുറത്ത് കാണിച്ചാൽ മതി. അതുവരെ അല്പം വെയിറ്റിട്ട് ഇവിടെ നിൽക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീദേവി പാർവതിയുടെ കയ്യിൽ അമർത്തിപ്പിടിച്ചു. പാർവതിയെ അകലെ കണ്ടതും ജയൻ സാറിന്റെ മിഴികൾ നിറഞ്ഞു. അവളെ തന്നെ നോക്കി പതിയെ നടന്നു വരുന്ന ജയൻ സാർ അവൾ നിൽക്കുന്നതിന് അല്പം അകലെയായി വന്നു നിന്നു. വളരെ ക്ഷീണിതനായി വിയർത്തൊലിച്ച് നിറകണ്ണുകളുമായി തന്നെ മാത്രം നോക്കി നിൽക്കുന്ന ജയൻ സാറിന്റെ ആ രൂപം കണ്ട് പാർവതിക്ക് തന്റെ സങ്കടം സഹിക്കാനായില്ല. അവൾ ശ്രീദേവിയുടെ കയ്യിൽ നിന്ന് ബലമായി തന്റെ കൈകൾ പിൻവലിച്ചു. ജയൻ സാറിന്റെ അരികിലേക്ക് ഓടിച്ചെന്നു. നിറഞ്ഞൊഴുകിയ മിഴികളുമായി അവൾ ആ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. എന്നെ വിട്ട് നീ എവിടേക്കാ പോകുന്നത് പാർവതി? അത് കേട്ടതും പെട്ടെന്ന് പാർവതി ജയൻ സാറിനെ കെട്ടിപ്പിടിച്ചു. ജയൻ സാർ ഇരു കൈകൾ കൊണ്ടും അവളെ തന്റെ നെഞ്ചോട് ചേർത്തു. ആ കാഴ്ച കണ്ട് പാർവതിയുടെ അച്ഛനും അമ്മയും അത്ഭുതത്തോടെ പരസ്പരം നോക്കി. ജയൻ സാറും പാർവതിയും എല്ലാം മറന്ന് അല്പനേരം അങ്ങനെ തന്നെ നിന്നു. പാർവതിയുടെ അച്ഛനും അമ്മയും ശ്രീദേവിയും റെയിൽവേ സ്റ്റേഷനിലുണ്ടായിരുന്ന ഒരു കൂട്ടം ജനങ്ങളും ആർദ്രമായ ആ അനുരാഗ നിമിഷത്തിന്റെ സാക്ഷികളായി നിന്നു. രണ്ട് കൈകൾ കൊണ്ടും പാർവതിയുടെ മുഖമുയർത്തി തന്റെ മുഖത്തോട് ചേർത്തുകൊണ്ട് ജയൻ സാർ പറഞ്ഞു, ഹൈദരാബാദിലേക്കെന്നല്ല, ഈ പ്രപഞ്ചത്തിന്റെ ഏത് കോണിൽ നീ പോയാലും നിന്നെ തേടി വരാതിരിക്കാൻ എനിക്ക് കഴിയില്ല എന്നുള്ള സത്യം നിനക്കറിയാവുന്നതല്ലേ? അതുപോലെ തന്നെ എന്നെ കാണാതെ, എൻ്റെ സാന്നിധ്യമില്ലാതെ ഒരു നിമിഷം പോലും നിനക്ക് ജീവിക്കാൻ കഴിയില്ല എന്നുള്ള സത്യം എനിക്കും അറിയാം. നമ്മൾ തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ പരിപൂർണമായ അർത്ഥവും അതിൻ്റെ ആഴവും മനസ്സിലാക്കി എൻ്റെ മനസ്സിലെ പകയും വിദ്വേഷവും വൈരാഗ്യവുമെല്ലാം മറന്നുകൊണ്ടാണ് ഞാൻ നിന്റെ മുന്നിൽ നിൽക്കുന്നത്. നിനക്ക് വേണ്ടി അല്ല, നമുക്ക് വേണ്ടി, നമ്മുടെ സ്നേഹത്തിന് വേണ്ടി. പലപ്പോഴും നീ എന്നോട് പറഞ്ഞിട്ടില്ലേ, എൻ്റെ സ്നേഹ സാന്നിധ്യം കൊണ്ട് ഒരു പൂവിനെ പോലും നിനക്ക് നുള്ളി നോവിക്കാനാവില്ലെന്ന്? അത് ഞാനിപ്പോ നിന്നോട് പറയുകയാണ്. നിന്റെ സ്നേഹ സാന്നിധ്യം കൊണ്ട് ഇന്നെനിക്കൊരു പൂവിനെ പോലും നുള്ളി നോവിക്കാനാവില്ല പാർവതി.
ഇത്രയും പറഞ്ഞതിനു ശേഷം ജയൻ സാർ പാർവതിയുടെ നെറുകയിൽ ചുംബിച്ചു. അവളെ വാരി പുണർന്ന് തന്റെ ഹൃദയത്തോട് ചേർത്തു. ആഹാ, ഉഗ്രൻ, അത്യുഗ്രൻ. ശ്രീദേവിയുടെ ആ വാക്കുകൾ കേട്ടതും പാർവതിയുടെ അച്ഛനും അമ്മയും പെട്ടെന്ന് ശ്രീദേവിയെ നോക്കി. അതായത് നിങ്ങൾ രണ്ടുപേരും കൂടെ എനിക്ക് സ്വൈര്യം തരാതെ മാറി മാറി എൻ്റെ പുറകെ നടന്ന് ചോദിച്ചില്ലേ, പാർവതി എന്താ ഇവിടെ നിന്ന് പോകുന്നത്, അവൾക്ക് എന്ത് പറ്റി, അവളെന്താ ആരോടും ഒന്നും മിണ്ടാത്തത്, അവളെന്താ ഒന്നും കഴിക്കാത്തത്, അവളെന്താ അങ്ങനെ ചെയ്യാത്തത് ഇങ്ങനെ ചെയ്യാത്തത് എന്നൊക്കെ. അതിനെല്ലാത്തിനുള്ള ആൻസറാ ദേ ഈ കാണുന്നത്. കണ്ണ് തുറന്ന് കണ്ടോളൂ. ഇനി നിങ്ങൾ വിഷമിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഹൈദരാബാദിലേക്കെന്നല്ല, ഇവിടെ നിന്ന് അവൾ എവിടേക്കും ഇനി പോവില്ല. എന്താ സന്തോഷായില്ലേ? ശ്രീദേവിയുടെ ആ വാക്കുകൾ കേട്ടതും സന്തോഷം കൊണ്ട് പാർവതിയുടെ അച്ഛന്റെ അമ്മയുടെ മുഖം വിടർന്നു. അനശ്വരമായ അനുരാഗ തടാകത്തിൽ നീന്തി തുടിക്കുന്ന അരയന്നത്തെ പോലെയായിരുന്നു അപ്പോൾ പാർവതിയുടെ മനസ്സ്. തന്റെ ജയൻ സാറിന്റെ കരവലയത്തിനുള്ളിൽ ആ നെഞ്ചിൽ തലചായ്ച്ചു നിന്നിരുന്ന പാർവതി ഒരു നിമിഷം ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. ഈ പ്രപഞ്ചം മുഴുവൻ തങ്ങൾക്ക് അനുഗ്രഹാശിസുകൾ നേരുന്നതായി അവൾക്ക് തോന്നി. തന്റെ ജീവന്റെ ജീവനായ ജയൻ സാറിന്റെ സ്നേഹ സാന്നിധ്യത്തിൽ ആ കരവലയത്തിനുള്ളിൽ ആ നെഞ്ചോട് ചേർന്ന് കിടക്കുമ്പോൾ മറ്റെവിടെ നിന്നും കിട്ടാത്ത സന്തോഷവും സമാധാനവും ആത്മസംതൃപ്തിയും പരിപൂർണതയും അനുഭവിച്ചറിയാൻ പാർവതിക്ക് കഴിഞ്ഞു. അങ്ങനെ അവരുടെ മനസ്സും ശരീരവും ഒരുമിച്ച് ലയിച്ചു ചേർന്നുകൊണ്ട് അവർ ഒന്നായി. ഒരേ ആത്മാവിന്റെ വിഭിന്ന രൂപങ്ങളായ അവർ ഈ ഭൂമിയിൽ അങ്ങനെ എത്രയെത്ര ജന്മങ്ങളിൽ ഒന്നായിരിക്കുന്നു. ഈ പ്രപഞ്ചത്തിന്റെയും സർവ്വചരാചരങ്ങളുടെയും സൃഷ്ടാവായ ആ പരമാത്മ ചൈതന്യം അവരെ സൃഷ്ടിച്ചതുപോലും ഒരുമിച്ചാണ്. പിന്നീട് ഈ ആത്മാക്കൾ അനുഭവങ്ങൾ സ്വന്തമാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ഭൂമിയിലേക്ക് ജന്മമെടുത്തു വരുന്നു. പല പല ജന്മങ്ങളിലൂടെ നിരവധി അനുഭവങ്ങൾ സ്വന്തമാക്കിയ ഇവരുടെ ആത്മാക്കൾ അവസാന ജന്മങ്ങളിലേക്ക് അടുക്കുന്ന സമയത്ത് പരസ്പരം തന്റെ യഥാർത്ഥ ഇണയെ തേടാൻ തുടങ്ങും. ആ സമയത്ത് ഒരാൾ സ്വശരീരത്തോടുകൂടി ഈ ഭൂമിയിലായിരുന്നാലും മറ്റേയാള് സ്വശരീരം വെടിഞ്ഞുള്ള ആത്മസ്ഥിതിയിൽ ആത്മീയ ലോകത്തിലായിരുന്നാലും ഇവർ പരസ്പരം തിരിച്ചറിയുന്നു. ആത്മീയ ലോകത്തിലുള്ള ആത്മാവ് ഭൂമിയിലെ തന്റെ ഇണയെ ആത്മീയമായി ഉന്നതിയിലെത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. പരസ്പരമുള്ള ഇവരുടെ ആശയവിനിമയങ്ങൾക്ക് ഈ പ്രപഞ്ചം നിരവധി അവസരങ്ങൾ ഒരുക്കുന്നു. ഇങ്ങനെ ഇരുവരും ആത്മീയമായി ഉയർച്ച പ്രാപിച്ച് ഇരുവരുടെയും ആത്മാവിന്റെ ഊർജ്ജ തലങ്ങൾ ഒന്നാകുമ്പോൾ തങ്ങളുടെ ശാരീരികവും മാനസികവുമായുള്ള എല്ലാ ആഗ്രഹങ്ങളെയും തൃപ്തിപ്പെടുത്തുവാനായി പിന്നീടുള്ള എല്ലാ ജന്മങ്ങളിലും ഇവർക്കൊരുമിച്ച് ഭൂമിയിലേക്ക് വരേണ്ടി വരുന്നു. അങ്ങനെ തങ്ങളുടെ ശരീരത്തിന്റെയും മനസ്സിന്റെയും എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നിറവേറ്റി ആത്മാവ് പരസ്പരം ലയിച്ചു ചേർന്ന് പൂർണ്ണതയിലെത്തി ആ ദിവ്യത്വത്തിലേക്ക് ഉയർന്ന് മോക്ഷപ്രാപ്തി കൈവരിക്കുന്നു. ഈ ലക്ഷ്യത്തിനായി ജയൻ സാറിന്റെയും പാർവതിയുടെയും പ്രണയം ഇന്നും അനശ്വരമായി തുടരുന്നു.
ഈ ഭൂമിയിലെ ജനിമൃതികൾക്കപ്പുറവും അവരുടെ ആത്മാനുരാഗം അനന്തമായി അലയടിച്ചുകൊണ്ടേയിരിക്കും.